പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലൈംഗിക ചൂഷണം ചെയ്ത് Pravasi Malayali യുമായ ആൺ സുഹൃത്ത് വഞ്ചിച്ചെന്ന പരാതിയുമായി ഷാർജയിൽ താമസിക്കുന്ന തെലങ്കാന യുവതി രംഗത്തെത്തി. ഷാർജ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്തിരുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാട് അതിഞ്ഞാൽ സ്വദേശിയായ യുവാവിനെതിരെയാണ് തെലങ്കാന കരീംനഗർ സ്വദേശിയായ 28 വയസ്സുകാരി നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. യുവാവിനെതിരെ ഹൊസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയ യുവതി ആ രേഖകൾ വെച്ച് വഞ്ചനയ്ക്കെതിരെ ഷാർജ പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷാർജയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ഒന്നിച്ച് ജോലി ചെയ്യുമ്പോൾ പ്രണയത്തിലായ ഇരുവരും 7 വർഷത്തോളം വളരെ അടുപ്പത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു യുവതിയെ കൂടെ കൊണ്ട് നടന്നത്. എന്നാൽ പിന്നീട് വിവാഹത്തിൽ നിന്ന് പിന്മാറിയ 30 വയസ്സുകാരൻ നാട്ടിൽ മറ്റൊരു വിവാഹത്തിന് ഒരുക്കം കൂട്ടുന്നതറിഞ്ഞ യുവതി കാഞ്ഞങ്ങാട് ചെന്ന് ഈ കുടുംബത്തെ കാര്യങ്ങൾ അറിയിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് ഹൊസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ അപ്പോഴേക്കും യുവാവ് വീണ്ടും യുഎഇയിലേക്ക് മുങ്ങിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഷാർജയിൽ തൊഴിലൊന്നുമില്ലാതെ കഴിയുകയാണ് ഇയാളെന്ന് യുവതി ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. ഷാർജയിൽ തന്നെ താമസിക്കുന്ന തന്റെ കുടുംബം അന്യസംസ്ഥാനക്കാരെ മരുമകളായി സ്വീകരിക്കാൻ വൈമനസ്യം കാണിക്കുന്നുവെന്നും അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ കുറച്ച് സമയം വേണമെന്നുമായിരുന്നു യുവാവിന്റെ ആവശ്യം. ആദ്യമൊക്കെ ഇത് വിശ്വസിച്ച യുവതി കുറച്ചുനാൾ കൂടി കാത്തിരിക്കാൻ തയ്യാറായി. എന്നാൽ എയർപോർട്ടിലെ ജോലി നഷ്ടപ്പെട്ട യുവതി യുവാവ് അവഗണിക്കാനും അകറ്റാനും ശ്രമിച്ചു. ഇതോടെ മാനസികമായി തകർന്ന യുവതിയെ കാണാൻ പോലും ഇയാൾ കൂട്ടാക്കിയില്ല. മാത്രമല്ല, യുവതിയുടെ പിതാവ് 2023 ഷാർജയിൽ ഹൃദയാഘാതം മൂലം മരിച്ചതോടെ ഇവരുടെ കുടുംബം പ്രയാസത്തിലാവുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ വർഷം നാട്ടിലേക്ക് മടങ്ങിയ യുവാവ് അവിടെ മറ്റൊരു പെൺകുട്ടിയുമായി വിവാഹത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതറിഞ്ഞ് യുവതി കാഞ്ഞങ്ങാട് ചെന്ന് വീട്ടുകാരെ സമീപിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചെങ്കിലും തങ്ങളുടെ ബന്ധം അറിയാമായിരുന്നിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു വാക്കുപോലും ലഭിച്ചില്ലെന്ന് യുവതി പറയുന്നു. പിന്നീട് ഷാർജയിലേക്ക് തിരിച്ചു വന്ന യുവതി യുവാവിന്റെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. വീണ്ടും 2024 ഓഗസ്റ്റിൽ കാഞ്ഞങ്ങാട് ചെന്ന് ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ നിയമ നടപടി ആരംഭിച്ചപ്പോഴേക്കും യുവാവ് തിരിച്ചു ഷാർജയിലേക്ക് മുങ്ങുകയും ചെയ്തു. പിന്നീട് യുവതി ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ പരാതിയുമായി ചെല്ലുകയും പ്രസിഡന്റ് നിസാർ തളങ്കരയുടെ മധ്യസ്ഥതയിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയും ഇരുവരെയും വിളിച്ച് സംസാരിക്കുകയും ഉണ്ടായി. പക്ഷേ യുവതിയെ സ്വീകരിക്കാൻ യുവാവ് തയ്യാറായില്ല. ഇതേ തുടർന്ന് ഷാർജ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് യുവതി. എനിക്ക് ആരുടെയും പണം ആവശ്യമില്ല. സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണ് എന്റേത്. എനിക്ക് ഷാർജ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ ഒരു നല്ലൊരു ജോലിയുമുണ്ട്. ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലെ ചതി പറ്റരുത്, ആരുടെയും ജീവിതം തകർക്കരുത്. അത് മാത്രമാണ് എന്റെ വാശി. ആ നിലപാടിൽ ഉറച്ചുനിന്ന് നിയമ പോരാട്ടം തുടരുമെന്നാണ് പെൺകുട്ടി പറയുന്നത്. നല്ല മനസ്സോടെ യുവാവ് തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോഴും താൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നും യുവതി പറയുന്നു. വഞ്ചനയ്ക്കെതിരെ യുവാവിന്റെ പേരിൽ യുഎഇയിൽ കേസ് ഫയൽ ചെയ്യാമെന്നാണ് പ്രമുഖ അഭിഭാഷക പ്രീത ശ്രീറാം മാധവ് പറയുന്നത്. ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അത് നിറവേറാനുള്ള ഉദ്ദേശമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഇന്ത്യൻ ക്രിമിനൽ നിയമം സെക്ഷൻ 69 പ്രകാരം ഇന്ത്യയിൽ പ്രത്യേകം കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. കുറ്റം തെളിഞ്ഞാൽ പിഴയും 10 വർഷം വരെ തടവും ശിക്ഷ ലഭിക്കും. എന്നാൽ ഇന്ത്യയിൽ നൽകിയ പരാതിയുടെ കോപ്പി വെച്ച് യുഎഇയിലും വഞ്ചനയ്ക്കെതിരെ കേസ് കൊടുക്കാം. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധമാണ് ഈ ചട്ടം. ഇതിനു മുൻപ് യുഎഇയിലെ ഇന്ത്യൻ എംബസിയിലോ കോൺസുലേറ്റിലോ വിവരം ധരിപ്പിക്കണം. വഞ്ചന തെളിഞ്ഞാൽ കുറ്റക്കാരൻ ശിക്ഷിക്കപ്പെടുമെന്നാണ് അവർ പറയുന്നത്.